ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിലെ ഏറ്റവും പുതിയ കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ ഇനി വരുന്ന പി എസ് സിയുടെ ഓരോ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സാണിത്. ഇപ്പോൾ തന്നെ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായ രാജ്യം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായ രാജ്യം ഏതാണ്? U A E. U A ഇയിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിന് പങ്കെടുത്ത ആകെ ടീമുകളുടെ എണ്ണം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിന് പങ്കെടുത്ത ആകെ ടീമുകളുടെ എണ്ണം എത്രയാണ്? എട്ട്. India, Pakistan, Afghanistan, U A E, Bangladesh, Sri Lanka, Hong Kong, Oman എന്നീ എട്ട് രാജ്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ പങ്കെടുത്തത്. ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ? India, Pakistan, Afghanistan, U A E, Bangladesh, Sri Lanka, Hong Kong, Oman. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ഷേരു എന്ന സിംഹം. ഷേരു എന്ന സിംഹമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിന് വേദിയായത് യു എ ഇ. രണ്ടായിരത്തി പതിനഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ പങ്കെടുത്ത ആകെ ടീമുകളാണ് എട്ട്. India, Pakistan, Afghanistan, U A E, Bangladesh, Sri Lanka, Hong Kong, Oman എന്നീ രാജ്യങ്ങളാണ് പങ്കെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരത്തിന്റെ ഭാഗ്യചിഹ്നമായിരുന്നു ഷേരു എന്ന സിംഹം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യമാണ് ഇന്ത്യ. ഒമ്പത് പ്രാവശ്യം ഇന്ത്യ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയിട്ടുണ്ട്. ഫൈനലിൽ പാകിസ്ഥാനെയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഇന്ത്യ. ഫൈനലിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇന്ത്യ ഒമ്പത് പ്രാവശ്യം ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയിട്ടുണ്ട്. മുന്നൂറ് കോടി രൂപ കളക്ഷൻ കടന്ന ആദ്യ മലയാള ചലച്ചിത്രം ഏതാണ്? മുന്നൂറ് കോടി രൂപ കളക്ഷൻ കടന്ന ആദ്യ മലയാള ചലച്ചിത്രം ഏതാണ്? ലോക ചാപ്റ്റർ വൺ. ലോക ചാപ്റ്റർ വൺ ആണ് മുന്നൂറ് കോടി രൂപ കളക്ഷൻ കടന്ന ആദ്യ മലയാള ചലച്ചിത്രം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ബീഹാർ. ബീഹാറാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഇന്ത്യൻ സംസ്ഥാനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പതിനേഴാമത് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഇന്ത്യ. പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കപ്പ് നേടിയത്. ഒമ്പത് പ്രാവശ്യം ഇന്ത്യ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയിട്ടുണ്ട്. മുന്നൂറ് കോടി രൂപ കളക്ഷൻ കടന്ന ആദ്യ മലയാള ചലച്ചിത്രമാണ് ലോക ചാപ്റ്റർ വൺ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ബീഹാർ.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ജപ്പാന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ജപ്പാന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നത് സനെ തകായിച്ചി. സനെ തകായിച്ചിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ജപ്പാന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. ജപ്പാന്റെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത? ജപ്പാന്റെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത ആരാണ്? സനെ തകായിച്ചി. സനെ തകായിച്ചിയാണ് ജപ്പാന്റെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മോട്ടറബിൾ റോഡ് നിലവിൽ വന്നത്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മോട്ടറബിൾ റോഡ് നിലവിൽ വന്നത് ലഡാക്ക്. ലഡാക്കിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മോട്ടറബിൾ റോഡ് നിലവിൽ വന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ജപ്പാന്റെ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നത് സനെ തകായിച്ചി. ജപ്പാന്റെ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത കൂടിയാണ് സനെ തകായിച്ചി. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മോട്ടറബിൾ റോഡ് നിലവിൽ വന്നത് ലഡാക്ക്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭൗതികശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭൗതികശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെ? Michel H Devoret, France; John Clarke, Britain; John M Martinis, U S A. Michel H Devoret, France; John Clarke, Britain; John M Martinis, U S A. എന്ത് കണ്ടുപിടുത്തത്തിനാണ് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭൗതികശാസ്ത്ര നൊബേൽ സമ്മാനം ലഭിച്ചത് എന്ന് ചോദിച്ചാൽ, ഇലക്ട്രിക് സർക്യൂട്ടുകളിലെ മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങും ഊർജ്ജ ക്വാണ്ടിസേഷനും സംബന്ധിച്ച കണ്ടുപിടുത്തത്തിന്. ഇലക്ട്രിക് സർക്യൂട്ടുകളിലെ മാക്രോസ്കോപ്പിക് ക്വാണ്ടം മെക്കാനിക്കൽ ടണലിങ്ങിനും ഊർജ്ജ ക്വാണ്ടിസേഷൻ സംബന്ധിച്ച കണ്ടുപിടുത്തത്തിനുമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഭൗതികശാസ്ത്ര നൊബേൽ സമ്മാനം Michel H Devoret, John Clarke, John M Martinis എന്നിവർക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ലാസ്ലോ ക്രാസ്നഹോർക്കൈ, ഹംഗറി. ഹംഗേറിയൻ സാഹിത്യകാരനായ ലാസ്ലോ ക്രാസ്നഹോർക്കൈക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Maria Corina Machado, Venezuela. Maria Corina Machado വെനസ്വേലയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത്. മദ്രസ ബോർഡ് നിർത്തലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? മദ്രസ ബോർഡ് നിർത്തലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡാണ് മദ്രസ ബോർഡ് നിർത്തലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാഹിത്യത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് ലാസ്ലോ ക്രാസ്നഹോർക്കൈ, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചത് മരിയ കൊരിന മച്ചാഡോ, വെനസ്വേല. മദ്രസ ബോർഡ് നിർത്തലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ ഉത്തരാഖണ്ഡ്.
ഒരു ബില്യൺ ഡോളർ ആസ്തിയുള്ള ആദ്യ ഫുട്ബോളർ എന്ന നേട്ടം സ്വന്തമാക്കിയത്? ഒരു ബില്യൺ ഡോളർ ആസ്തിയുള്ള ആദ്യ ഫുട്ബോളർ എന്ന നേട്ടം സ്വന്തമാക്കിയത് ക്രിസ്ത്യാനോ റൊണാൾഡോ. ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ഒരു ബില്യൺ ഡോളർ ആസ്തിയുള്ള ആദ്യ ഫുട്ബോളർ എന്ന നേട്ടം സ്വന്തമാക്കിയത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്? ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ബാരാടാങ്, ആൻഡമാൻ നിക്കോബാർ. ആൻഡമാൻ നിക്കോബാറിലെ ബാരാടാങ്ങിലാണ് ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമം? ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമം ഏതാണ്? കൊണ്ടറെഡ്ഡിപ്പള്ളി, തെലങ്കാന. തെലങ്കാനയിലെ കൊണ്ടറെഡ്ഡിപ്പള്ളിയാണ് ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമം. അപ്പോൾ ഒരു ബില്യൺ ഡോളർ ആസ്തിയുള്ള ആദ്യ ഫുട്ബോളർ എന്ന നേട്ടം സ്വന്തമാക്കിയത് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അടുത്തിടെ പൊട്ടിത്തെറിച്ച ഇന്ത്യയിലെ ഏക ചെളി അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് ബാരാടാങ്, ആൻഡമാൻ നിക്കോബാർ. ദക്ഷിണേന്ത്യയിലെ പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഗ്രാമമാണ് കൊണ്ടറെഡ്ഡിപ്പള്ളി, തെലങ്കാന.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I C C വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി? രണ്ടായിരത്തി ഇരുപത്തഞ്ച് I C C വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദി ഇന്ത്യ ആൻഡ് ശ്രീലങ്ക. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് I C C വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത് കനത് ദാസ്. കനത് ദാസ് ആണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത്. U N E P Young Champion of the Earth പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേടിയ ഇന്ത്യക്കാരി? U N E P Young Champions of the Earth പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേടിയ ഇന്ത്യക്കാരി ആരാണ്? ജിനാലി പ്രണബ് മോദി. ജിനാലി പ്രണബ് മോദിയാണ് U N E P Young Champions of the Earth പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേടിയ ഇന്ത്യക്കാരി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I C C വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വേദിയാണ് ഇന്ത്യയും ശ്രീലങ്കയും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ ഡയറക്ടറായി ചുമതലയേറ്റത് കനത് ദാസ്. U N E P Young Champions of the Earth പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നേടിയ ഇന്ത്യക്കാരിയാണ് ജിനാലി പ്രണബ് മോദി. അടുത്തിടെ വിദേശ ബ്രാൻഡ് മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം? അടുത്തിടെ വിദേശ ബ്രാൻഡ് മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം അമേരിക്ക. അമേരിക്കയാണ് അടുത്തിടെ വിദേശ ബ്രാൻഡ് മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? കിരൺ ദേശായി. അവരുടെ The Loneliness of Sonia and Sunny എന്ന വർക്കിനാണ് അവർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ അടുത്തിടെ വിദേശ ബ്രാൻഡ് മരുന്നുകൾക്ക് നൂറ് ശതമാനം തീരുവ പ്രഖ്യാപിച്ച രാജ്യം അമേരിക്ക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഇന്ത്യൻ എഴുത്തുകാരിയാണ് കിരൺ ദേശായി. വർക്ക് ചോദിച്ചാൽ ഇത് Loneliness of Sonia and Sunny. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഇരുപത് ക്വസ്റ്റ്യൻസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നോബൽ പ്രൈസ് എല്ലാം കൂടി ഒരു ക്ലാസ്സായിട്ട് എടുത്തു തരാം. അതാകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.